നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ?
പിന്നെന്താ, ചായ കുടിക്കാൻ പോവാ.
എവിടാണ്, എവിടെ പോകണം?
ഇവിടെ ഇവിടെ അടുത്ത് തന്നെ കെ പി ചായ ഉണ്ട് നമ്മളെ.
കെ പി ചായ?
അതെ, Sufouh ല് ഫേമസ് അല്ലേ കെ പി ചായ?
എന്നാ നമുക്ക് പോവാം. അപ്പം അങ്ങനെ പോയേക്കാം.
നീ അറിയത്തില്ല?
ഇല്ലോ.
അതാ പോയേക്കാ എന്നാല്.
എന്നാ വാ പോവാം. ഏ
ബാ ബാ ബാ, ഇതാ ഇതന്നെ ഇതന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കെ പി ചായ്.
ഇതന്നെ. ഓ, കെ പി ചായ.
അപ്പോൾ ഇതാ മച്ചാനെ, എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
കഴിക്കാൻ ചിക്കൻ ചില്ലി പൊറോട്ട ഉണ്ട്, ഷവർമ ഉണ്ട്,
ഓ ശരി, എന്തൊക്കെ ഇത് ഇതെന്താ ഇതെന്താ item? Chicken puffs, chicken puffs ഉണ്ട്, ഷവർമ ഉണ്ട്, എഗ് പപ്സ് ഉണ്ട്, പിന്നെ സമൂസയുണ്ട്, പഴംപൊരി ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാ ഐറ്റവും.
ഇത് ഇത് സ്പെഷ്യലാ. എന്താ സ്പെഷ്യൽ? എന്താ?
അവിൽ മിൽക്ക് ഉണ്ട്, നല്ല സ്പെഷ്യൽ ആക്കിയിട്ട്.
അവിൽ മിൽക്ക് എസ് പി. ഓ, നമ്മളെ സ്പെഷ്യൽ സാധനം. ആ, ഇത് പോന്നോട്ടെ എന്നാലും ഒന്ന്
ആ,
എന്നാ ഒന്ന് എടുക്കാനാ.
ആക്കട്ടെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ അവിൽ മിൽക്ക് ഒന്ന് ട്രൈ ആക്കി നോക്കാം.
ഓക്കെ, ട്രൈ ആക്കാം.
ഇതാ മുത്തേ, ട്രൈ ആക്ക്.
ട്രൈ ആക്കി നോക്കട്ടെ.
ആ,
ഇതാണ് പറഞ്ഞ അപ്പൽ മിൽക്ക്.
ഓ ഫുൾ ലോഡഡ് ഐറ്റം കേട്ടോ.
വാ, ബൾക്ക് സാധനമാണ്. എങ്ങനെയുണ്ട്?
മസ്റ്റ് ട്രൈ ആണ് ഗൈസ്, അടിപൊളിയാ.
അടിപൊളി.
ഐസ്ക്രീമായിട്ട് ലോഡാക്കി.
ആ, അടിപൊളി, ട്രൈ ചെയ്യേണ്ട സാധനമാണ്.
എനിക്കെങ്ങനെയുണ്ട്? ഇത് ട്രൈ ചെയ്യണമെങ്കിൽ എവിടെ വരണം എന്നറിയോ?
ആ.
അൽസുഫുലെ അൽസുഫു വണ്ണിലെ അൽനൂർ സ്ട്രീറ്റിൽ വരണം കേട്ടോ. ഇതാ കടൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നേക്കാം. സെവൻ ദിറംസ് ആണ് കേട്ടോ ഇവരെ ഈ ലോഡഡ് അവിൽ മിൽക്കിന് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഫലൂദ സ്മോൾ ഗ്ലാസ്സിന് ആണെങ്കിൽ അഞ്ച് ദിറംസും വലിയ ഗ്ലാസ്സിനാണെങ്കിൽ എട്ട് ദിറംസുമാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ ഇത്. പിന്നെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇവരെ ചായ തന്നെയാണ് കേട്ടോ. അതാണ് ഇവൻ്റെ പേരിൻ്റെ രഹസ്യം, കെ പി ചായ്. അവിടുത്തെ ചായ തന്നെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി. പിന്നെ രണ്ട് രൂപയ്ക്ക് ഇവർ ജ്യൂസ് കൊടുക്കുന്നത് ഇവരെ ഒരു സ്പെഷ്യൽ സാധനം തന്നെയാണ് കേട്ടോ. രണ്ട് രൂപയ്ക്ക് ജ്യൂസ് വേറെ എവിടെയും എനിക്ക് കിട്ടിയ പരിചയം തന്നെ ഇല്ല. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളു ഗൈസ്. ഞാനിതൊന്ന് കഴിച്ച് തീർക്കട്ടെ. ശരി എന്നാൽ.